Pavithra Gold and Diamonds, Pavithra Building, Kannur Road, Chakkarakkal, Thalassery Road, Mattannur.
മാസങ്ങൾക്ക് മുമ്പ് മാത്രം പണി തീർന്ന് ഉദ്ഘാടനം കാത്തു നിൽക്കുന്ന വട്ടപ്പൊയിൽ കൊല്ലൻചിറ കൊട്ടാണിച്ചേരി റോഡിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗത്ത് പത്ത് മീറ്ററോളമാണ് തകർന്നത്. കൊല്ലൻചിറ വയലിൽ പുതുതായി നിർമ്മിച്ച റോഡിന്റെ ഇരുവശങ്ങളിലായി അറുന്നൂറ് മീറ്ററോളം നീളത്തിൽ കരിങ്കല്ലിൽ നിർമ്മിച്ച സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗത്താണ് പത്ത് മീറ്ററോളം തകർന്നത്. രണ്ടു ഘട്ടങ്ങളിലായാണ് റോഡ് പണി നടന്നതെന്നും രണ്ടാം ഘട്ട വർക്കിൽ റോഡിനോട് ചേർന്ന ചെറിയ കനാലിന് വലിയ പാലം കെട്ടുക വഴി ഫണ്ട് വഴിമാറ്റിയത് കാരണം വയൽ ഏരിയയിലുള്ള വർക്കിൽ വേണ്ട രീതിയിൽ ഫണ്ട് ചെലവഴിക്കാത്തതും കൾവർട്ടിന്റെ എണ്ണം കുറഞ്ഞതും തകർച്ചയ്ക്ക് കാരണമായെന്ന് നാട്ടുകാർ ആരോപിച്ചു.
എന്നാൽ രണ്ടാമത്തെ മൂന്ന് കോടീൻ്റെ വർക്ക് എസ്റ്റിമേറ്റ് പ്രകാരം പാസ്സായെങ്കിലും ടെൻഡർ വിളിച്ചു. ടെൻഡർ വിളിച്ചതിന് ശേഷം എസ്റ്റിമേറ്റ് കംപ്ലീറ്റ് അടിമുടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. അതായത് ഈ പഴശ്ശി കനാലിന് ഒരു ചെറിയ ഡിസ്ട്രിബ്യൂട്ടറി കനാൽ, ഒരു രണ്ട് മീറ്റർ വീതിയുള്ള കനാലിന് അഞ്ച് മീറ്റർ വീതിയുള്ള ഒരു പാലം കെട്ടി. അതുകൊണ്ട് തന്നെ ഫണ്ട് കംപ്ലീറ്റ് ആ പാലത്തിലേക്ക് വഴിമാറിപ്പോയി. അതിൻ്റെ കൂടെ തന്നെ കംപ്ലീറ്റ് എസ്റ്റിമേറ്റും റിവൈസ് ചെയ്തുകൊണ്ട് ഈ ഇത് ഈ ഈ വയൽ ഏരിയയിലുള്ള കെട്ട് ഡ്രൈ പാക്കിങ് ഡ്രൈ പാക്കിങ്ങായി ചെയ്യുകയും അത് തന്നെ പെട്ടെന്ന് തന്നെ ചെറിയ സമയം കൊണ്ട് തന്നെ മണ്ണിട്ട് സൈഡ് കെട്ടുകയും ചെയ്തതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്.
ആ, എട്ട് മീറ്റർ റോഡിന് ഏഴര മീറ്റർ പൈപ്പ് മാത്രമാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ സൈഡിൽ ബലത്തിന് കുറവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കൾവർട്ടിൻ്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആവശ്യമില്ലാതെ കനാലിൻ്റെ ഭാഗത്ത് വെറുതെ അഞ്ച് മീറ്റർ പാലം വാർത്ത് ഫണ്ട് തേച്ച് അതിന് ചിലവഴിച്ച് കഴിഞ്ഞു. അതാണ് ഇതിൻ്റെ അകത്തുണ്ടായ ഒരു പ്രശ്നം. പിന്നെ കരിങ്കല്ല് കെട്ട് എപ്പോഴും വയലിൽ പെട്ടെന്ന് ഇതേപോലെ ചെയ്യുന്ന സമയത്ത് ഉള്ള പ്രശ്നം തന്നെയാണ്. വയലാണ് അവിടെ കല്ല് കെട്ടി കെട്ടിക്കഴിഞ്ഞാൽ വയലിൽ വെള്ളം നിറയുന്ന സമയത്ത് ചിലപ്പോൾ എവിടെയെങ്കിലും ചില ഇരുത്തങ്ങൾ വരും. അപ്പോൾ അത് ഇടിയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇത് എല്ലാം മുൻകൂട്ടി കാണാതെ പെട്ടെന്ന് തന്നെ ടാറിങ് അടക്കം ചെയ്യണം എന്നുള്ള ഒരു നിർബന്ധ ബുദ്ധിയിൽ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായത്. അല്ലാതെ.
ഗവൺമെന്റ് ഫണ്ടിൽ നിന്നും രണ്ടു കോടിയിലധികം രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ രണ്ടാം ഘട്ട പണി പൂർത്തിയാക്കിയത്. കൊല്ലംചിറ ഭാഗത്തു നിന്നും എളുപ്പത്തിൽ കൊട്ടാണിച്ചേരി ഭാഗത്തേക്ക് പോകാൻ കഴിയുന്ന റോഡായതിനാൽ നിരവധി വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും ഉപയോഗിക്കുന്ന റോഡാണിത്. News bureau, Munderi.
The future depends on what you do today. San Jose Academy for German, I E L T S and O E T at Vimal Jyoti Campus, Chemperi. We offer residential German language training, free placement in Germany for B S c nurses. San Jose Academy, an enterprise by the Archdiocese of Thalassery.